Rudrardrapranayam ഭാഗം അൻപത്തിയെട്ട്. ആയുഷിന്റെ നിർദ്ദേശമനുസരിച്ച് നഴ്സ് പുറത്തേക്ക് പോയി അവിടെ കാത്തു നിൽക്കുന്ന ആർദ്രയുടെ പ്രിയപ്പെട്ടവരോട് അവള് പ്രസവിച്ചെന്നും പെൺകുട്ടിയാണെന്നും പറഞ്ഞു. അല്പനേരത്തിന് ശേഷം ആർദ്രയ്ക്ക് സ്റ്റിച്ചിടലെല്ലാം കഴിഞ്ഞ് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് ആയുഷ് കുഞ്ഞുമായി ലേബർ റൂമിന് പുറത്തേക്ക് വന്നു. എല്ലാവരുടെയും നോട്ടം ആയുഷിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലേക്കായിരുന്നു. സാവിത്രി മല്ലികയും പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ഓടി വന്നു. അവൻ എല്ലാവർക്കും കുഞ്ഞിനെ കാണിച്ചു കൊടുത്തു. മല്ലിക പെട്ടെന്ന് അവന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് ആ കുഞ്ഞി കയ്യിൽ ഒന്ന് മുത്തി. സാവിത്രി കണ്ണു നിറച്ചുകൊണ്ട് കുഞ്ഞിന്റെ തലയിൽ പതിയെ തലോടി. ആയുഷ് അഭിയെ തിരഞ്ഞു. കാർത്തികേയന്റെ കയ്യിൽ ഇരിക്കുകയാണവൻ. ആയുഷ് പുഞ്ചിരിയോടെ അവനടുത്തേക്ക് പോയി. വാ. അവൻ അഭിക്ക് നേരെ കൈ കാണിച്ചു. അഭി പെട്ടെന്ന് അവന്റെ കയ്യിലേക്ക് ചാടി. നോക്ക് നമ്മുടെ വാവ. ആയുഷ് വേദികയുടെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് അഭിയോട് പറഞ്ഞു. മനുവും വേദികയും ഒപ്പമുണ്ട്. കുഞ്ഞിനെ ഒന്ന് നോക്കി അഭി നാണത്തോടെ ആയുഷിന്റെ പുറത്തേക്ക് മുഖം പൂഴ്ത്തി. ആയുഷ് അത് കണ്ട് ചിരിച്ചു. ഇങ്ങോട്ട് നോക്ക് ചക്ക, നിന്റെ അനിയത്തിയാ. വേദിക അവനോട് കുറുമ്പോടെ പറഞ്ഞു. അവൻ ആയുഷിന്റെ തോളിൽ കിടന്നുകൊണ്ട് തന്നെ കുഞ്ഞിനെ നോക്കുന്നുണ്ടെന്നല്ലാതെ അവളെ തൊട്ടു നോക്കുന്നില്ല. അത് കണ്ട് മനുവും വേദികയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. അതേസമയം തന്നെ വേദികയുടെ വയറ്റിലുള്ള ആൾ അവളെ ഒന്ന് ചവിട്ടി. അതറിഞ്ഞ പോലെ വേദിക കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവളുടെ വയറിൽ ഒന്ന് തഴുകി. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം ആർദ്രയെ റൂമിലേക്ക് മാറ്റി. ആയുഷിന് ആ സമയം മറ്റൊരു ഡെലിവറി കേസ് വന്നതുകൊണ്ട് തന്നെ അവൻ അങ്ങോട്ട് പോവേണ്ടതായി വന്നു. കാർത്തികേയൻ കുഞ്ഞിനെയും ആർദ്രയും കണ്ട് അപ്പോൾ തന്നെ തിരികെ പോയി. റൂമിലെത്തിയതും ആർദ്രയുടെ കണ്ണുകൾ ആദ്യം തിരഞ്ഞത് അഭിയെയാണ്. മനുവിന്റെ കയ്യിലിരുന്ന് തന്നെയും തന്റെ അരികിൽ കിടക്കുന്ന കുഞ്ഞിനെയും കണ്ണു വിടർത്തി നോക്കുന്ന അഭിയെ ആർദ്ര വാത്സല്യത്തോടെ നോക്കി. വാ, അവൾ പതിഞ്ഞ സ്വരത്തിൽ അവനോട് പറഞ്ഞു. അവൻ മനുവിന്റെ കയ്യിൽ നിന്നും താഴേക്കിറങ്ങി ആർദ്രയുടെ അടുത്തേക്ക് വന്നു. ബെഡിന് ചുറ്റും ഓരോ ചെയറിലായി മല്ലികയും സാവിത്രിയും മാധവിയും എല്ലാം ഇരിക്കുന്നുണ്ട്. സാവിത്രി അഭിയെ എടുത്ത് പതിയെ ആർദ്രയുടെ അടുത്ത് ഇരുത്തി കൊടുത്തു. അമ്മ, അവൻ വിളിച്ചു. എന്താടാ, കണ്ടോ മോന്റെ വാവേ? അവള് ചോദിച്ചു. അവൻ കുഞ്ഞിനെ ഒന്ന് നോക്കി. അത് കണ്ട് മല്ലിക കുഞ്ഞിനെ ആർദ്രയുടെ അടുത്ത് നിന്നും എടുത്ത് അവരുടെ മടിയിലേക്ക് വെച്ചു. ഇപ്പോ അവന് കുഞ്ഞിനെ നേരെ കാണാം. പതിയെ അവൻ കുഞ്ഞിനെ ഒന്ന് തൊടാൻ ശ്രമിച്ചെങ്കിലും പെട്ടെന്ന് കൈ പുറകിലേക്ക് വലിച്ചു. തൊട്ടു നോക്ക്, ആർദ്ര പറഞ്ഞു. ഉം കച്ചു, അഭി പറഞ്ഞതും അവന്റെ സംസാരം കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. കടിക്കൊന്നുമില്ലടാ വാവേ, കുഞ്ഞല്ലേ, അമ്മയുടെ പൊന്ന് തൊട്ടു നോക്ക്, അവൾ വീണ്ടും പറഞ്ഞു. അഭി പതിയെ കുഞ്ഞിനെ തൊട്ടു നോക്കി. അവന്റെ ചുണ്ടുകൾ വിടർന്നു പോയി. ഹായ്, നല്ല സുഖം, അവൻ ആ കുഞ്ഞിക്കവിളിൽ തൊട്ടു നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും അവന്റെ സംസാരം കേട്ട് ചിരിച്ചു. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? നിനക്ക് കേൾക്കണ ആരു? ഈ ചെക്കൻ ആയുഷ് നേരത്തെ കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇവളെന്ന് തൊട്ടു നോക്കിയിട്ടില്ല. എന്നിട്ടിപ്പോ അവന്റെ ഒരു സുഖം. മനു അഭിയെ കളിയാക്കി. പോരാ, അഭി മനുവിനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് വിളിച്ചടാ? മനു അവനോട് കപടദേഷ്യത്തോടെ ചോദിച്ചു. പോരാ മാമ, അഭി വീണ്ടും പറഞ്ഞു. ആരു നോക്കിയ ചെക്കൻ? മനു പരിഭവത്തോടെ ആർദ്രയോട് പറഞ്ഞു. അയ്യേ, നാണല്ലേ മനുവേട്ടാ ഇതിനൊക്കെ പരാതി പറയാൻ? വേദിക അവനെ കളിയാക്കി. അവൻ അവളെ കണ്ണുരുട്ടി നോക്കി. നീ പോടി, ഇത്തിരിയില്ലാത്ത ഈ ചെക്കൻ എന്നെ വിളിച്ചത് നീ കേട്ടില്ലേ? അവൻ വേദികയോട് ചോദിച്ചു. വേദികയ്ക്ക് അപ്പോഴും ചിരിയാണ്. മനു അവളെ നോക്കി ചുണ്ടുകൂട്ടി അഭിയെ നോക്കി. ഡാ ചെക്ക, നീ നോക്കിക്കോ, എന്റെ കുഞ്ഞൊന്ന് വന്നോട്ടെ, എന്നിട്ട് നിന്നെയും ഞാൻ അങ്ങനെ വിളിപ്പിക്കും. മനു വേദികയുടെ വയറിൽ തലോടിക്കൊണ്ട് അഭിയോട് പുച്ഛത്തോടെ പറഞ്ഞു. മനുവേട്ടാ എന്താ ഇത്, അവൻ കുഞ്ഞല്ലേ? വേദിക വീണ്ടും പറഞ്ഞു. മിണ്ടാതിരി വേദു, ഇപ്പൊ ശരിയാക്കി തരാ ഞാൻ. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. വേദിക ചിരിയോടെ തലയാട്ടി. ഞാൻ മാമന്റെ മോനല്ലേ? അഭി അവനെ നോക്കി കൊഞ്ചുന്നുണ്ട്. എല്ലാവർക്കും അവന്റെ സംസാരം കേട്ട് ചിരി വരുന്നുണ്ട്. മനു ചിരി കടിച്ചു പിടിച്ച് അവനടുത്തേക്ക് വന്നു. ആണോ, നീ എന്റെ മോനാണോ? അവൻ അഭിയെ എടുത്തുകൊണ്ട് ചോദിച്ചു. ഉം, ചോരി. അവൻ മനുവിന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് കൊഞ്ചി. മനുവും ചിരിയോടെ അവന്റെ നെറ്റിയിൽ ചുംബിച്ചു. മാമ, അവൻ വിളിച്ചു. എന്തോ, ഇനി എന്റെ അഭിക്കുട്ടൻ വലിയ കുട്ടിയായില്ലേ? ഇപ്പോ ഒരു അനിയത്തി വന്നു, ഇനി നിന്റെ അമ്മായിയുടെ വയറ്റിലുള്ള വാവ കൂടി വന്നാ നല്ല രസായിരിക്കും. നീ വേണം അവരെയൊക്കെ നോക്കാൻ. അതും നിന്റെ അച്ഛൻ നിന്റെ അമ്മയും നിന്റെ പാറുമ്മയും നോക്കിയ പോലെ തന്നെ നോക്കണം. മനു ഇടങ്ങണ്ണിട്ട് ആർദ്രയൊന്ന് നോക്കി. മുഖമാകെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട് പെണ്ണ്. അത് കണ്ട് മനു ചിരിയോടെ അവളെ നോക്കി കണ്ണ് ചിമ്മി. തലയിലാരോ തഴുകുന്നത് പോലെ തോന്നിയപ്പോഴാണ് ആർദ്ര കണ്ണുകൾ പതിയെ തുറന്നത്. കുഞ്ഞിന് പാല് കൊടുത്ത് അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവള് കണ്ണു തുറന്ന് നേരെ നോക്കിയത് തന്നെ തന്നെ ഇമച്ചുമാതെ നോക്കിയിരിക്കുന്ന ആയുഷിനെയാണ്. അവനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. രുദ്രേട്ടാ, പതിഞ്ഞ സ്വരത്തിൽ അവള് വിളിച്ചു. ഉം. അവൻ മൂളി. എവിടെയായിരുന്നു ഇത്രയും നേരം? അവള് ചോദിച്ചു. ലേബർ റൂമിലായിരുന്നു ആദി, ഇങ്ങോട്ടൊന്ന് വരാൻ പോലും പറ്റിയില്ല. അവൻ അവളുടെ കവിളിൽ തലോടി സ്നേഹത്തോടെ പറഞ്ഞു. അവൾ അവനെ നോക്കി ചിരിച്ചു. അവന്റെ നോട്ടം അവളുടെ അടുത്ത് കിടന്നുറങ്ങുന്ന കുഞ്ഞിലേക്ക് പോയി. അവൻ വാത്സല്യത്തോടെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി. അപ്പുറത്തെ ബെഡിൽ അഭിയും കിടന്നുറങ്ങുന്നുണ്ട്. അവനെ ചേർത്ത് പിടിച്ച് ഇത്രയും നേരം മല്ലികയും ഉണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ ആയുഷ് വന്നപ്പോൾ എല്ലാവരും അവരെ തനിച്ചാക്കി അവർക്ക് പ്രൈവസി കൊടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അവന്റെ നോട്ടം കണ്ട് ആർദ്രയും അഭിയെ നോക്കി. വാ തുറന്ന് നല്ല ഉറക്കമാണ് കക്ഷി. എന്റെ അടുത്ത് കിടന്ന ഉറങ്ങിയത് രുദ്രേട്ടാ. അവൻ ഉറങ്ങിയപ്പോ അമ്മ അങ്ങോട്ട് എടുത്ത് കിടത്തിയതാണെന്ന് തോന്നണു, ആർദ്ര പറഞ്ഞു. ആയുഷ് തലയാട്ടിക്കൊണ്ട് വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ രുദ്രേട്ടാ? അവന്റെ നോട്ടം കണ്ട് അവള് ചോദിച്ചു. ഒത്തിരി വേദനിച്ചൂല്ലേ ആദി? അവൻ ഇടർന്ന സ്വരത്തിൽ ചോദിച്ചു. ആർദ്ര കണ്ണു നിറച്ച് അവനെ നോക്കി. സാരല്ല രുദ്രേട്ടാ, നമ്മുടെ കുഞ്ഞിനു വേണ്ടിയല്ലേ. ഉം, പക്ഷേ നീ ഇങ്ങനെ കരയുന്നത് കണ്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു ആദി. അവൻ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ആർദ്ര അവന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. വിഷമിക്കില്ല രുദ്രേട്ടാ, എന്റെ രുദ്രേട്ടന് സന്തോഷായില്ലേ? പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോ മോളാണെന്ന് പറഞ്ഞതുപോലെ മോളെ തന്നെ കിട്ടിയില്ലേ?
അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. അവൻ അവളെ നോക്കി നിറഞ്ഞു ചിരിച്ചു. അല്ലേലും അതൊക്കെ എന്നോ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഞാൻ മാത്രം ഒരു മണ്ടി, എനിക്ക് മാത്രം അറിയില്ലായിരുന്നു. അവൾ മുഖം വീർപ്പിച്ചു. ആയുഷ് അവളെ ചിരിയോടെ നോക്കി. ഇപ്പൊ അറിഞ്ഞില്ലേ എൻ്റെ ആദി? അവൻ പ്രണയത്തോടെ ചോദിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ പതിയൊന്ന് ചുംബിച്ചു. ആർദ്ര പുഞ്ചിരിച്ചു. താങ്ക്സ് ആദി, നമ്മുടെ കുഞ്ഞിനു വേണ്ടി ഇത്രയും വേദന സഹിച്ചതിന്, നമുക്കിടയിലേക്ക് ഒരാളെ കൂടി കൊണ്ടുവന്നതിന്. അവൻ ആർദ്രമായി പറഞ്ഞു. അവൾ അവന്റെ നെറ്റിയിൽ ചുംബിച്ചു. ഇത് എൻ്റെ ആഗ്രഹമായിരുന്നു രുദ്രേട്ടാ. അഭിയെ ഈ സമയത്ത് എൻ്റെ രുദ്രേട്ടന് കാണാൻ പറ്റിയില്ലായിരുന്നല്ലോ. ആ ആഗ്രഹത്തിന് പകരാവില്ല എന്നറിയാം, എങ്കിലും. അവൾ പറഞ്ഞു നിർത്തി. I love you Adi. അവൻ പെട്ടെന്ന് പറഞ്ഞു. I to love you രുദ്രേട്ടാ. അവളും പറഞ്ഞു. പെട്ടെന്ന് അവന്റെ കണ്ണുകളിൽ കുറുമ്പ് നിറഞ്ഞു. അതിന്റെ കാരണം അറിയാതെ ആർദ്ര അവനെ സംശയത്തോടെ നോക്കി. ആദി, അവൻ വിളിച്ചു. ഉം. അവൾ മൂളി. എന്നാലും നീ നിന്റെ കറുത്തമ്മയെ കൂടി എൻ്റെ മോൾക്ക് കൊടുത്തല്ലോടി. അവൻ കണ്ണിറുക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ആർദ്രയുടെ മുഖം ചുവന്നുപോയി. ആ മുഖത്തേക്ക് അവൻ കൗതുകത്തോടെ നോക്കി. കണ്ടില്ലേ നീ? അവൻ പതിയെ ചോദിച്ചു. ഉം. അവൾ അവനെ നോക്കി കുറുമ്പോടെ മൂളി. എന്നാലും എൻ്റെ ആദി, ഇതൊക്കെ എങ്ങനെ? അതും കറക്റ്റ് നിന്റെ മറുകൾ അതേ ഭാഗത്ത് അതേപോലെ തന്നെ. അവൻ കണ്ണിറുക്കി. രുദ്രേട്ടാ മിണ്ടാതിരിക്ക്. അവൾ ചിണുങ്ങി. അത് കേട്ട ആയുഷ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. അപ്പോഴേക്കും കുഞ്ഞ് ചിണുങ്ങിക്കൊണ്ട് ഉണർന്നു. ആയുഷ് പതിയെ ആർദ്രയെ പിടിച്ച് നേരെ ഇരുത്തി കുഞ്ഞിനെ അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ആർദ്ര നേറ്റിയുടെ സിബ് പതിയെ താഴ്ത്തി കുഞ്ഞിന്റെ ചുണ്ട് അവളുടെ മാറിലേക്ക് ചേർത്ത് വെച്ചു കൊടുത്തു. കുഞ്ഞു ചുണ്ടുകൾ അമ്മിഞ്ഞപ്പാലിന്റെ രുചിയറിയുന്നതും നോക്കിക്കൊണ്ട് ആയുഷ് കുഞ്ഞിനെ തന്നെ നോക്കിയിരുന്നു, അത്രമേൽ വാത്സല്യത്തോടെ. അല്പനേരത്തിന് ശേഷം സാവിത്രി വന്ന് കുഞ്ഞിന് ഉടുപ്പിച്ചു കൊടുത്ത തുണി അഴിച്ചു മാറ്റിയതും ആ മറുകിലേക്കൊന്ന് നോക്കി ആയുഷ് കള്ളച്ചിരിയോടെ ആർദ്രയെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ ആർദ്രയുടെ മുഖം ചുവന്നുപോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും അഭി ഉറങ്ങി എഴുന്നേറ്റു. ആയുഷ് അവനെ എടുത്ത് മടിയിൽ വെച്ചു. അഭി കുഞ്ഞു പെണ്ണിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അല്ലാരു, മോൾക്ക് പേരൊക്കെ കണ്ടുപിടിച്ചോ നിങ്ങള്? വേദിക ചോദിച്ചു. ഉവ്വേട്ടത്തി, രുദ്രേട്ടനാ കണ്ടുപിടിച്ചേ. ആർദ്ര അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ആണോ, എന്താ പേര്? ദാസാണ് അത് ചോദിച്ചത്. ആർദ്ര മറുപടി പറയാതെ ആയുഷിനെ നോക്കി. ആയുഷ് അവളെ നോക്കി കണ്ണു ചിമ്മി എല്ലാവരെയും നോക്കി ചിരിച്ചു. രുദ്രാക്ഷ രുദ്രായുഷ്, ഞങ്ങളുടെ രുദ്ര. ആയുഷ് കുഞ്ഞിനെ നോക്കിക്കൊണ്ട് എല്ലാവരോടായിട്ട് പറഞ്ഞു. എല്ലാവരുടെയും മുഖം വിടർന്നു. ഉഫ്, നല്ല പേര് ആയുഷേട്ടാ. പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നുകൊണ്ട് പാറു പറഞ്ഞു. ആയുഷും ആർദ്രയും അവളെ അത്ഭുതത്തോടെ നോക്കി. അവൾക്കൊപ്പം തന്നെ മിമിയും ഉണ്ട്. നീ എപ്പോ വന്നടി, ലീവില്ലാന്ന് പറഞ്ഞിട്ട്? ആയുഷ് പാറുവിനെ ചേർത്തു പിടിച്ച് മിമിക്ക് നേരെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. ഒരു ചെറിയ സർപ്രൈസ് അളിയാ, മിമി കുറുമ്പോടെ പറഞ്ഞു. ആ കൊള്ളാം എന്തായാലും. ആയുഷ് രണ്ടിനെയും കൂർപ്പിച്ചു നോക്കി. അതേ, അങ്ങോട്ട് മാറിക്ക രണ്ടാളും, ഞാൻ എന്റെ മോളെ കണ്ടോട്ടെ, നിങ്ങൾ അപ്പോഴേക്കും അടുത്ത ടീമിനോട് വഴക്കുണ്ടാക്ക്. അത് പറഞ്ഞ് പാറു പെട്ടെന്ന് ആർദ്രയ്ക്ക് അടുത്തേക്ക് പോയി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് രുദ്രമോളെ കയ്യിലെടുത്തു. ആർദ്രയും ആയുഷും മിമിയും അത് കണ്ട് ചിരിച്ചു. അബിക്കുട്ട ഇങ്ങോട്ട് വന്നേടാ പാറുമ്മയുടെ പൊന്ന്. അവൾ അബിയെ കൂടി അടുത്തേക്ക് വിളിച്ചു. അവനും ചിരിയോടെ അവൾക്കടുത്തേക്ക് വന്നു. പാറു അബിയെയും രുദ്രയെയും ചേർത്ത് പിടിച്ച് രണ്ടുപേരുടെയും നെറ്റിയിൽ ഓരോ ഉമ്മ കൊടുത്തു. വേണി പതിയെ, ദേഹം അനക്കണ്ട, മിമി അവളോട് ഗൗരവത്തോടെ പറഞ്ഞു. എല്ലാവരും അവനെ സംശയത്തോടെ നോക്കി. അവരുടെ നോട്ടം കണ്ടതും മിമിയൊന്ന് ചിരിച്ചു. ഞാനൊരു ഉപ്പച്ചിയാവാൻ പോവാ, ഇന്ന് കൺഫേം ചെയ്തതേയുള്ളൂ, അവൻ പറഞ്ഞു. ഹേയ് ശരിക്കും? ആയുഷ് സന്തോഷത്തോടെ ചോദിച്ചു. ഉം, മിമി ചിരിയോടെ മൂളി. പാറു ആർദ്രയെ നോക്കി നാണത്തോടെ തല താഴ്ത്തി. അപ്പോഴേക്കും എല്ലാവരും പാറുവിനെ പൊതിഞ്ഞിരുന്നു. കൺഗ്രാസ് അളിയ. മനു ആയുഷും ഒരുപോലെ മിമിയെ കെട്ടിപ്പിടിച്ചു. Thanks, അവനും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഒരു കൺഗ്രാസ് ഇവിടെ കൂടെ. പെട്ടെന്നാണ് വാതിലിനടുത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടത്. എല്ലാവരുടെയും നോട്ടം ഒരുപോലെ അങ്ങോട്ടേക്ക് പോയി. ഇച്ചായൻ, ആർദ്ര സന്തോഷത്തോടെ പറഞ്ഞു. ആയുഷ് പെട്ടെന്ന് പോയി അവനെ കെട്ടിപ്പിടിച്ചു. അവനൊപ്പം തന്നെ മെറിനും ഉണ്ടായിരുന്നു. നീയല്ലടാ പന്നി ഇപ്പൊ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. ആയുഷ് അവന്റെ പുറത്ത് ഒരടി കൊടുത്തു. ഈ അതൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്കെന്റെ കൊച്ചിനെ കാണണ്ടായോ? അതും പറഞ്ഞ് അവൻ പെട്ടെന്ന് പോയി അബിയെ വാരിയെടുത്ത് അവന്റെ മുഖം മൊത്തം ചുംബിച്ചു. പപ്പ, അബി വിളിച്ചു. ഏതപ്പോ? ബെന്നിയുടെ സ്വരം ഇടറിയിരുന്നു. അബി അവന്റെ കവിളിൽ ചിരിയോടെ പതിയെ ചുംബിച്ചു. അവൻ അബിയെ പതിയെ താഴെയിറക്കി പാറുവിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാരിയെടുത്ത് നെറ്റിയിൽ ചുംബിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ ആർദ്രയുടെ കവിളിൽ കൂടി ഒന്ന് ചുംബിച്ചു. ഇച്ചായ, അവൾ വിളിച്ചു. എന്നാടാ? അവൻ അവൾക്ക് അടുത്തേക്കിരുന്നു. വരുന്നു കരുതിയില്ല ഞാൻ. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. അങ്ങനെ വരാതിരിക്കാൻ പറ്റുവോടാ എനിക്ക്? അവൻ അവളോട് സ്നേഹത്തോടെ ചോദിച്ചതും ആർദ്ര പുഞ്ചിരിച്ചു. അല്ല, നിങ്ങൾ നാലുപേരും ഒരുമിച്ചാണോ വന്നേ? അടുത്ത ടീമിനെ വഴക്കു പറഞ്ഞോന്ന് പീലി പറഞ്ഞത് ഇവരെ രണ്ടാളെ ഉദ്ദേശിച്ചാണോ? ആയുഷ് സംശയത്തോടെ പാറുവിനോട് ചോദിച്ചു. അതെ, അവള് ചിരിച്ചു. ആഹാ, അപ്പൊ നാലാളെ അറിഞ്ഞോണ്ടുള്ള പണിയായിരുന്നു അല്ലേ? മനു നാലിനോടും കൂടി ചോദിച്ചു. സർപ്രൈസ്! നാലാളും കോറസ്. അത് കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. പിന്നെ വേറൊരു വാർത്ത കൂടി ഉണ്ട് കേട്ടോ. ബെന്നി ആർദ്രയുടെ അടുത്ത് നിന്ന് പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന മെറിന്റെ കയ്യിലേക്ക് രുദ്രയെ വെച്ചു കൊടുത്തുകൊണ്ട് എല്ലാവരോടായിട്ട് പറഞ്ഞു. എന്താ ബെന്നിച്ച? ആർദ്ര ചോദിച്ചു. ബെന്നി അവളെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് മെറിന്റെ വയറിൽ ഒന്ന് തൊട്ടു. ആർദ്രയുടെ കണ്ണുകൾ തിളങ്ങി. ഇച്ചായ, ആർദ്ര വിളിച്ചു. അതേടാ, ടു മന്ത്സ് ആവാറായി, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. മെറിൻ നാണത്തോടെ എല്ലാവരെയും നോക്കി ചിരിച്ചു. എന്നിട്ട് ഇപ്പോഴാണോടാ പന്നി പറയുന്നേ? ആയുഷ് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് ആയുഷേട്ട ഇച്ചായനോട് ഇതറിഞ്ഞപ്പോ തന്നെ നിങ്ങളോടൊക്കെ പറയാന്ന്. അപ്പോ എന്നോട് പറഞ്ഞു നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പോകുമ്പോ പറയാന്ന്.
മെറിൻ ആയുഷിനോട് ചിരിയോടെ പറഞ്ഞു. അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. കൺഗ്രാറ്റ്സ് ഡാ, അവൻ പറഞ്ഞു. Thanks Ayush, ബെന്നിയും പറഞ്ഞു. ആർദ്ര മെറിന്റെ വയറിൽ പതിയെ തഴുകി. അത് കണ്ട് അവൾ ആർദ്രയെ നോക്കി കണ്ണു ചിമ്മി. അപ്പൊ എന്നോടും പറഞ്ഞില്ലല്ലോ മെറിൻ? പാറു പരിഭവത്തോടെ മെറിനോട് ചോദിച്ചു. ആർക്കും അറിയത്തില്ല പാർവണ, വീട്ടിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ബെന്നി അവളോട് പറഞ്ഞതും പാറു ചിരിച്ചു. എടാ പീലിയും ഗർഭിണിയാ. ആയുഷ് പാറുവിനെ ചേർത്ത് പിടിച്ചു. ആ താഴെ വെച്ച് അമീർ പറഞ്ഞു. എന്തായാലും അടിപൊളി. ഇതെന്താ ഗർഭമാസാണോ? എല്ലാവർക്കും ഗർഭം, ബെന്നി കളിയോടെ പറഞ്ഞു. പോടാ, ആയുഷ് പൊട്ടിച്ചിരിച്ചു. അപ്പോ സെക്കൻഡ് എനിക്കുണ്ട് എന്തായാലും, മനു വലിയ കാര്യം പോലെ പറഞ്ഞു. ആയുഷ് അവനെ നോക്കി പുരികമുയർത്തി. എന്താടാ അടുത്തത് ഫസ്റ്റ് ഞാൻ വാങ്ങിക്കും, നീ നോക്കിക്കോ. മനു ആയുഷിനെ നോക്കി പുച്ഛിച്ചു. ആയുഷ് ശരിയെന്ന പോലെ കുറുമ്പോടെ തലയിട്ടിളക്കി. അത് കണ്ട് മനുവിന്റെ ചുണ്ട് കൂർത്തുപോയി. അതേ മതി മതി സംസാരമൊക്കെ. എടിയെ എന്റെ കൊച്ചിനെ ഇങ്ങോട്ട് തന്നേടി. ബെന്നി മെറിന്റെ കയ്യിൽ നിന്നും രുദ്രയെ വാങ്ങി. ആയുഷ് അവനെ സംശയത്തോടെ നോക്കി. എന്റെ ഏലിയാമോ, നിനക്ക് പേരിടാൻ വേണ്ടി അല്ലയോടി പപ്പ ഇങ്ങോട്ട് ഓടി വന്നേ? അവൻ ആയുഷിനെ ഒന്ന് പാളി നോക്കി രുദ്രയോട് പറഞ്ഞു. അടിപൊളി. ആർദ്ര തലയ്ക്ക് കൈകൊടുത്തുപോയി. കുഞ്ഞൊന്ന് ചിരിച്ചു. അയ്യോ എന്റെ കുഞ്ഞിന് ഞാനിട്ട പേര് ഇഷ്ടായെന്ന് തോന്നുന്നു. അപ്പോ ഇവളെന്റെ ഏലിയാമ്മ തന്നെ, ബെന്നി ചിരിയോടെ പറഞ്ഞു. എടാ പന്നി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എന്റെ കുഞ്ഞിനെ ഓരോന്ന് വിളിക്കരുതെന്ന്. ആയുഷ് അവനെ അടിക്കാനായി പാഞ്ഞു വന്നു. അയ്യോ കൊച്ചിനെ പിടിയടി. ബെന്നി മെറിന്റെ കയ്യിലേക്ക് രുദ്രയെ വെച്ചുകൊടുത്ത് പെട്ടെന്ന് അവിടെ നിന്നും പുറത്തേക്ക് ഓടി. നിൽക്കട നാറി അവിടെ. പുറകെ തന്നെ ആയുഷ് ഓടി. പപ്പ ഇപ്പൊ വരാ ഏലിയാമോ, ബെന്നി വിളിച്ചു പറയുന്നുണ്ട്. പന്ന മോനെ, നിന്റെ ഒരു ഏലിയാമ്മ. അവന്റെ പിറകെ ഓടിക്കൊണ്ട് ആയുഷ് പറഞ്ഞു. പെട്ടെന്ന് കൺമുന്നിൽ കണ്ട ഡ്രിപ്പ് സ്റ്റാൻഡ് എടുത്ത് അവൻ ബെന്നിയുടെ പുറത്തേക്ക് ഊക്കോടെ എറിഞ്ഞു. ബെന്നി പുറം പൊത്തിപ്പിടിച്ചുകൊണ്ട് ആയുഷിനെ ദയനീയമായി തിരിഞ്ഞു നോക്കി. ആയുഷ് അത് കണ്ട് അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. തുടരും.